Malabar Honey-യുമായി ഒരു തേനീച്ചപ്പെട്ടി വേണം. അത് നമുക്കൊരു പുതുമയാർന്ന കാര്യങ്ങളല്ല. തേനീച്ചയും തേനീച്ച വളർത്തലും തേനീച്ച പരിപാലനവും.
അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ തേനീച്ചയാണ് നമുക്ക് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനും നമുക്ക് വേണ്ട തേൻ തന്നെയല്ല.
എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി.
നമ്മുടെ പരിസ്ഥിതി ദിനമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് തേനീച്ച വളർത്തൽ, അതുപോലെ.
നിലാവിൻ പൂമഴകൾ, എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ,
കുറേ തേന് നമുക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. കുറച്ച് വർഷമായിട്ട് അത് നിന്നുപോയി. നമ്മൾ വീണ്ടും തുടങ്ങിയാണ് നമുക്ക്.
നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾ.
അപ്പൊ കൂട്ടുകാരെ, അപ്പൊ പരിപാടി കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ടീച്ചർ എല്ലാവർക്കും കുറേശ്ശെ തേൻ തരും കേട്ടാ. അല്ലെങ്കിൽ താങ്കളുടെ ബാക്കിൽ ഒരു ബില്ലാട്ടുണ്ട് കേട്ടാ. എല്ലാ ദിവസവും നോക്കണം. ആരെ നോക്കുക? ഒന്ന് കൈ നോക്കിയേ, ആരൊക്കെയാ നോക്കുക? എല്ലാരും നോക്കും അല്ലേ? അപ്പൊ കുറച്ച് പേര് ചേർന്നിട്ട് ടീച്ചറോട് പറയാം, പഞ്ചസാര മേടിച്ചു തരാൻ പറയണം. കുറെ നാളെ നമ്മളിപ്പോ മഴയല്ലേ, ഇപ്പൊ തേനീച്ചക്ക് പ്രകൃതിയിൽ ഭക്ഷണങ്ങളൊന്നുമില്ല. കുറച്ച് പഞ്ചസാര എടുക്കുക, അതിനൊന്നിച്ച് അതേ അളവിൽ വെള്ളം എടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് ആറ്റി തരാൻ വേണ്ടി പറയാം ടീച്ചറോട്. എന്നിട്ട് തേനീച്ചക്ക് എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് കൊടുക്കണം.
അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ പണിയിക്കുന്നു നമ്മൾക്കായി. അരുവികൾ വെള്ളിക്കിങ്ങിണി മാലകൾ പണിയിക്കുന്നു നമ്മൾക്കായി.
എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ.
അതുപോലെ നിൽക്കരുത്. ഇപ്പുറം ഇങ്ങ് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഇങ്ങോട്ട് നിൽക്കാതെ ഈച്ച പോകുന്ന ഭാഗത്ത് ആരും നിൽക്കരുത് കേട്ടാ. ഇങ്ങോട്ട് വാ.
എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ
പേടിക്കാൻ പാടില്ല, പേടിക്കാൻ പാടില്ല. അവിടെ തന്നെ ഒന്നും ചെയ്യില്ല.
തുറന്നു കഴിഞ്ഞാൽ എന്നാ ഉള്ളത്? തേനീച്ചനെ കണ്ടുവാ. ഇപ്പം ഇതിനകത്തുനിന്ന് സാധനം വെച്ച് നിങ്ങൾ വാ ഒന്ന് നോക്ക്. ഇത് എന്നാ വെച്ചിനി ചിരട്ട വെച്ചിട്ടില്ലേ? അപ്പോൾ ഗ്ലാസ്സിൽ പഞ്ചസാര കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഇപ്പം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടാ. രണ്ട് ചിരട്ടയിൽ നിറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ടാകുമ്പോൾ മാഷോടും കൂടെ പറയാം, ആദ്യം നിങ്ങൾ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതുപോലെ നല്ല ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ തിരിച്ചു നോക്കുകയൊന്നും ചെയ്യരുത് കേട്ടാ. ഇതിനകത്തെല്ലാം നിറച്ച് ഈച്ചയുണ്ടാവും. അപ്പോൾ നിങ്ങളെ കുത്തുവോ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് അതുകൊണ്ട് ഇപ്പം ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഇപ്പം ഇതുപോലെ തുറക്കുക, ലേശം ദൂരോട്ടേക്ക് ഇതുവാ കുത്തിയെങ്കിലോ ലേശം ദൂരോട്ടേക്ക്. രാജ്ഞിയുണ്ട്, എല്ലാവരും ഉണ്ട്. വർക്കറിയുണ്ട്, ആണീച്ചയുണ്ട്, രാജ്ഞിയുണ്ട്, എല്ലാവരും ഉണ്ട്. രാജ്ഞി റാണി എന്നാ പറയാ കേട്ടാ. ഇത് തേനീച്ച.
കുളിർവനി തോറും നമ്മൾക്കായി കുരുവികൾ കുറുകുഴലൂതി നടപ്പു. കുളിർവനി തോറും നമ്മൾ.
കെട്ടി വെക്കുക. ഒരു കെട്ട് കെട്ടി രണ്ടാമതൊരു കെട്ടും കൂടെ കെട്ടണം. രണ്ട് കെട്ട് കേട്ടാ.
എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര സ്വരങ്ങൾ, എത്ര നിറങ്ങൾ, എത്ര നിലാവിൻ പൂമഴകൾ. എത്ര നിലാവിൻ പൂമഴകൾ. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. എത്ര മനോഹരമീ ഭൂമി, ഇതു നമ്മൾക്കെന്നും കളിവേദി. നമ്മൾക്കെന്നും കളിവേദി. നമ്മൾക്കെന്നും കളിവേദി. നമ്മൾക്കെന്നും കളിവേദി.